നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിപ്പോൾ Nelliyampathy യാത്രയിൽ Pothundy ഡാമിന് ശേഷമുള്ള Nenmara ഡിവിഷൻ ചെക്ക് പോസ്റ്റിലാണ് കേട്ടോ. 7 മണി തൊട്ട് 3 മണി വരെയാണ് അവിടുന്ന് നമുക്ക് ഇങ്ങോട്ട് പ്രവേശനം അനുവദിക്കുന്ന സമയം. തിരിച്ച് നമുക്ക് അങ്ങോട്ട് പോകാൻ 5 മണി വരെയാണ് സമയം. ഈ റൂട്ടിൽ 3-4 വ്യൂ പോയിന്റ്സ് ഉണ്ട് കേട്ടോ. അതിലൊന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വന്നപ്പോൾ 2 KSRTC ബസ്സുകളുണ്ടായിരുന്നു. Palakkad നിന്നും മണ്ണാർക്കാട് നിന്നും ഒക്കെ ഇങ്ങോട്ട് ഉല്ലാസയാത്ര സർവീസ് ഉണ്ട് കേട്ടോ. നമുക്ക് Nelliyampathy വന്ന് കാണേണ്ട കാഴ്ചകളൊക്കെ കാണിച്ച് യഥാസ്ഥലത്ത് നമ്മളെ വൈകുന്നേരം തിരിച്ചെത്തിക്കും. ഇവിടെ നിന്ന് കാണുന്ന Pothundy ഡാം റിസർവോയറിന്റെ ഒരു വ്യൂ ആണ്. ഇതുപോലത്തെ തന്നെ 1-2 വ്യൂ പോയിന്റ്സ്, ഈ ഡാമിന്റെ വ്യൂ കാണാൻ പറ്റുന്ന 1-2 വ്യൂ പോയിന്റ്സ് ഈ റൂട്ടിലുണ്ട്. നമ്മളങ്ങനെ കൈകാട്ടി ജംഗ്ഷനിലെത്തി. ഇതൊരു പ്രധാന ജംഗ്ഷനാണ്. ഇവിടുന്ന് 2 റോഡുകളാണ്, റൈറ്റിലേക്കുള്ള റോഡും നേരെയുള്ള റോഡും. ഈ 2 റോഡിന്റെ എൻഡ് വരെ നമുക്ക് പോവാം. അങ്ങനെ ഇടത്തേക്കും വലത്തേക്കുള്ള ആ ഒരു ഡ്രൈവിൽ നമുക്ക് Nelliyampathy ഏറെക്കുറെ കംപ്ലീറ്റ് ആയിട്ട് കാണാനും പറ്റും. നമ്മൾ ആദ്യം ഇടത്തേക്കുള്ള വഴിയിലാണ് വരുന്നത്. ഇവിടെയാണ് Orangefarm. അതിനുശേഷം Nelliyampathy യിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ ആയിട്ടുള്ള Nelliyampathy viewpoint അഥവാ Seethargundu വ്യൂ പോയിന്റും ഉള്ളത്. ഈ വഴിയിൽ തന്നെ ഇവിടെ തൊട്ടടുത്തുള്ള ITL holidays എന്ന പ്രോപ്പർട്ടിയിൽ ഞങ്ങൾ ഇന്നത്തേക്ക് റൂമും ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. 2 ദിവസം കാണാനുള്ള കാഴ്ചകൾ ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് കേട്ടോ എൻ്റെ ഉത്തരം. എൻ്റെ അഭിപ്രായമാണത്. ഒറ്റ ദിവസം കൊണ്ട് കാണാവുന്ന കാഴ്ചകളെ ഈ Nelliyampathy യിലുള്ളൂ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ജീപ്പൊക്കെ എടുത്ത് ഓഫ് റോഡൊക്കെ പോയി അതൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുള്ള പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്കൊരു ദിവസം പോരാതെ വരും. പകല് നല്ല ചൂടാണെങ്കിലും വൈകുന്നേരത്തെ ഇവിടുത്തെ തണുപ്പൊക്കെ ആസ്വദിച്ച് ഇന്നിവിടെ സ്റ്റേ ചെയ്ത് നാളെ മലമ്പുഴ ഡാമൊക്കെ സന്ദർശിച്ച് തിരിച്ചു പോകാനാണ് ഞങ്ങളുടെ പ്ലാൻ. ഇപ്പൊ നമ്മൾ പുലയമ്പാറ എന്ന് പറയുന്ന സ്ഥലത്തെത്തി, അതായത് Orangefarm ഇരിക്കുന്ന ആ ഒരു സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ജീപ്പ് സഫാരികൾ കിട്ടുക. ഇവിടുന്ന് 1000-1500 രൂപ റേഞ്ചിലൊക്കെ നമുക്ക് ജീപ്പ് ഹയർ ചെയ്തിട്ട് ഓഫ് റോഡായിട്ട് പോകാൻ പറ്റിയ കുറേ സ്ഥലങ്ങളുണ്ട്. തൽക്കാലം എന്തായാലും ഓഫ് റോഡ് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഞങ്ങൾ ആദ്യം പോകുന്നത് Seethargundu വ്യൂ പോയിന്റിലേക്കാണ്. അതിനുശേഷം തിരിച്ചു വരുമ്പോൾ Orangefarm ഇൽ കയറാനുള്ള പ്ലാനാണ്. Nelliyampathy യിൽ ഒരുവിധപ്പെട്ട കടകളും ഹോട്ടലുകളും ATM ഒക്കെ ഉള്ളത് ഈ പുലയമ്പാറ എന്ന് പറയുന്ന ഈ ഒരു ജംഗ്ഷനിലാണ്. അവിടെയൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ പോബ്സിന്റെ എസ്റ്റേറ്റിന്റെ അടുത്തോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. Seethargundu എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്നാണ് കേട്ടോ എൻ്റെ അറിവ്. അതിപ്പോൾ തെറ്റാണെങ്കിൽ തിരുത്താം. അത് പോബ്സിന്റെ എസ്റ്റേറ്റിന്റെ അകത്തുള്ള ഒരു viewpoint ആണ്. ആ എസ്റ്റേറ്റിന്റെ അകത്തൂടെയാണ് നമുക്ക് പോകാൻ പറ്റുക. ഇതാണ് എസ്റ്റേറ്റിന്റെ കവാടം. ഇവിടെ നമ്മളുടെ ഡീറ്റെയിൽസ്, വാഹനത്തിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് വേണം അകത്തേക്ക് പോകാൻ. 8 മണി തൊട്ട് 4 മണി വരെയാണ് കേട്ടോ പ്രവേശനമുള്ളത്. ഇവിടെ പ്രത്യേകിച്ച് പേയ്മെന്റ് ഒന്നുമില്ല. അവിടെ പേയ്മെന്റ് ഇല്ലെങ്കിലും അകത്ത് നിന്ന് കഴിയുമ്പോൾ നമുക്ക് ചെറിയൊരു എമൗണ്ട്, 20ഓ 30ഓ മറ്റോ ആണ് പാർക്കിംഗ് ഫീ വരുന്നുണ്ട്. അത് പക്ഷേ ക്യാഷ് ആയിട്ട് തന്നെ കൊടുക്കുകയും വേണം. ഇതുവരെ Palakkad ഇന്റെ ചൂട്, നല്ല രീതിയിലുള്ള ചൂടൊക്കെ അനുഭവിച്ചാണ് ഇവിടം വരെ എത്തിയത്. പക്ഷെ ഇതിനകത്തോട്ട് എത്തിയപ്പോൾ തൊട്ട് നല്ല കൂളായിട്ടുള്ളൊരു കാലാവസ്ഥയാണേ.
നമ്മൾ വാഹനം അവിടെ പാർക്ക് ചെയ്ത് ഇനി ഏകദേശം ഒരു 500 മീറ്റർ നടന്നാൽ നമുക്ക് ആ വ്യൂ പോയിന്റിലേക്ക് എത്താൻ പറ്റും. ഇതാണ് പ്രശസ്തമായിട്ടുള്ള Nelliyampathy viewpoint. പുറകിൽ കാണുന്നത് അതിനേക്കാളും പ്രശസ്തമായിട്ടുള്ള ആ ഒരു നെല്ലിമരവും. നെല്ലിയാമ്പതിയുടെ ഐക്കൺ എന്ന് പറയുന്നത് ഈ ഒരു നെല്ലിമരമാണ്. ഇപ്പൊ ഇവിടെ കുറെ നാളായിട്ട് ഈ ബാരിക്കേഡൊക്കെ ഉണ്ട് കേട്ടോ. ഈ നെല്ലിമരത്തിൽ കയറി ആളുകൾ വീഴുന്നതൊക്കെ പതിവായി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ ഒക്കെ വന്നിട്ടുണ്ട്. ഈ വ്യൂ പോയിന്റിന് Seethargundu viewpoint എന്നും പേരുണ്ട്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ Seethargundu വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്ക് എത്താം. പക്ഷെ ഇപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. താഴെ കാണുന്നത് കൊല്ലങ്കോടിന്റെ ഭാഗങ്ങളാണ്. കൃഷിയിടങ്ങളും ചെറുപട്ടണമൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാം. ഇവിടെ വരെ മാത്രമേ നമുക്കിപ്പോ വരാൻ അനുമതിയുള്ളൂ. ഇതും നേരത്തെ പറഞ്ഞ റെസ്ട്രിക്ഷന്റെ ഭാഗമായിട്ട് വന്നതാണേ. അവിടുന്ന് ഞങ്ങൾ നേരെ ഗവൺമെന്റ് ഓറഞ്ച് ഫാമിലേക്കാണ് എത്തിയത്. ഇവിടെ 8 മണി തൊട്ട് 5 മണി വരെയാണ് സമയം. പ്രവേശന ഫീസൊക്കെ ഇവിടെ കാണാം. കയറി വരുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു മാപ്പാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ Orangefarm എന്നാണ് പേരെങ്കിലും ഒട്ടനവധി കാര്യങ്ങളുണ്ട് ഇവിടെ കാണാൻ. പ്രത്യേകിച്ച് ഇതുപോലെ ധാരാളം പൂക്കൾ, ഇത് പൂവാണോ ഇലയാണോ എന്നറിയില്ല, ഇതുപോലെയുള്ള ധാരാളം അലങ്കാര സസ്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. OVF orange and vegetable farm. ചാമ്പ മരങ്ങളാണ് ഇവിടെ. ഇങ്ങനെ ഇരിക്കാനുള്ള സ്പേസും നല്ലൊരു ആംബിയൻസും ഉണ്ട്. ഒന്ന് രണ്ട് ഏറുമാടങ്ങളുണ്ട്. അതിൻ്റെ കൺസ്ട്രക്ഷനും അതിൻ്റെ ആ ഒരു ബ്യൂട്ടിയും ഒന്നും പറയാനില്ല, അടിപൊളിയാണേ. വലിയ മരത്തിനകത്ത് ഉണ്ടാക്കിയിരിക്കുന്ന ട്രീ ഹട്ട് മുളയൊക്കെ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. കയറാനായിട്ട് ഇരുമ്പിൻ്റെ ചവിട്ടുപടികളും ഉണ്ട്. എന്തായാലും ഇത് കൊള്ളാം. ഇവിടെ ധാരാളം വെജിറ്റബിൾസ് ഉണ്ട് കേട്ടോ. കോളിഫ്ലവർ, ക്യാബേജ് തുടങ്ങിയ തണുപ്പുള്ള സ്ഥലത്തുണ്ടാകുന്ന സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കുട്ടികളുമായിട്ടൊക്കെ വരാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണിത്. ഒരുപാട് വലിയ ഏരിയയിൽ വിന്യസിച്ച് കിടക്കുന്ന ഒരു ഫാമാണ്. വ്യത്യസ്ത തരങ്ങളായിട്ടുള്ള ധാരാളം ചെടികളും പൂക്കളും കായ്കളും പഴങ്ങളും ഒക്കെ ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റി. കൈകാട്ടിൽ നിന്ന് ലെഫ്റ്റിലേക്കുള്ള ഈ റോഡിലുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു കേട്ടോ. ഇനിയുള്ളത് ഓഫ് റോഡാണ്, അത് തൽക്കാലം പോകുന്നില്ല. അപ്പൊ ഇനി തിരിച്ച് കൈകാട്ടി ചെന്നിട്ട് മറ്റേ റോഡിലേക്ക് നമുക്ക് പോവാം. ആ റോഡിലുള്ള കാഴ്ചകളൊക്കെ നമുക്കിനി കാണാം. ഇങ്ങോട്ട് വരുമ്പോഴുള്ള ആദ്യത്തെ കാഴ്ച എന്ന് പറയുന്നത് kesavanpara viewpoint ആണ്. ഇവിടെയും 8 മണി തൊട്ട് 4 മണി വരെയാണ് സമയം. 15 രൂപയാണ് ഒരാൾക്കുള്ള എൻട്രി ഫീ. അതിലെ ഒരു 1.5 കിലോമീറ്റർ നടന്നു കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പാറയുടെ അടുത്തേക്ക് എത്താം. ഇതാണ് kesavanpara. പാറയിൽ അവിടെ ഇവിടെയായിട്ട് കമ്പി അടിച്ച് കയറ്റി വെച്ചിരിക്കുന്നതൊക്കെ കാണാം കേട്ടോ. ഇത് എന്തിനായിരുന്നെന്ന് അറിയില്ല, പണ്ടത്തെ എന്തൊക്കെയോ സംഭവങ്ങൾ ഇവിടെയുണ്ട്. പിന്നെ ഈ kesavanpara എന്ന് പറയുന്നത് ഒരു സിനിമാ ലൊക്കേഷൻ കൂടിയാണ് കേട്ടോ. മൃഗയ എന്ന് പറയുന്ന മമ്മൂട്ടിയുടെ സൂപ്പർ ഹിറ്റ് സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട ലൊക്കേഷൻ കൂടിയാണിത്. അങ്ങ് ദൂരെയായിട്ട് നമുക്ക് Pothundy ഡാമിന്റെ റിസർവയർ കാണാൻ പറ്റുന്നുണ്ട്. ഇങ്ങോട്ട് നടന്നു വന്നത് ശരിക്കും ഒരു ഫോറസ്റ്റ് പോലത്തെ വഴി കൂടെയായിരുന്നു. നല്ല തണുപ്പായിരുന്നു. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നല്ല ചൂടായിട്ടുണ്ട്.
അവിടെ കുറച്ച് സമയം ചെലവഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് റോഡിലെത്തി. ഇപ്പൊ ഈ റോഡിന്റെ എൻഡിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് karapara hangingbridge ഉള്ളത്. ഒരു കാപ്പിത്തോട്ടത്തിന്റെ ഇടയിൽ കൂടെയുള്ള വളരെ ഇടുങ്ങിയ ഒരു റോഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നത്. എതിരെ ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കാൻ പാടായിരിക്കും. ഈ റോഡിലൂടെ KSRTCയും സർവീസ് നടത്തുന്നുണ്ട് കേട്ടോ. ഇതാണ് ആ റോഡിന്റെ എൻഡ്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് hangingbridge കാണാൻ വേണ്ടിയിട്ട് പോവാം. തൂക്കുപാലത്തിനെ സംബന്ധിക്കുന്ന വിവരങ്ങൾ ഈ ഫലകത്തിൽ വായിക്കാൻ പറ്റും. അപ്പുറത്തെ സൈഡിൽ വനത്തിൽ താമസിക്കുന്ന ആളുകൾക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തൂക്കുപാലമാണ്. ഈ സൈഡൊക്കെ പോയിരിപ്പുണ്ട്. ഇതിന്റെ അടിയിൽ കൂടെ ഒഴുകുന്ന ആറുണ്ടല്ലോ, ഭയങ്കര രസമുണ്ട് കാണാൻ. നല്ല അടിപൊളി ക്ലിയർ വാട്ടർ. പിന്നെ ഇവിടുത്തെ ആ ഒരു കാലാവസ്ഥയും മൊത്തത്തിലുള്ളൊരു തണുപ്പും പച്ചപ്പും ഒക്കെ ഒത്തിരി നല്ലതാണ്, ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പുറത്തൊരു ചേച്ചി ഇരുന്ന് ചായ വിൽക്കുന്നുണ്ട്. അപ്പൊ അവിടെ പോയിട്ടൊരു ചായ കുടിച്ചിട്ട് നമുക്ക് തിരികെ പോവാം. Nelliyampathy യിൽ നമുക്ക് ഇതുപോലെ വന്ന് കാണാൻ പറ്റിയ കാഴ്ചകൾ, അതായത് ഓഫ് റോഡ് അല്ലാതെ നമുക്ക് തന്നെ വന്ന് കാണാൻ പറ്റിയ കാഴ്ചകൾ ഇത്രയും ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരികെ പോവുകയാണേ. തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾക്കൊരു ബോണസ് കിട്ടി. ഇത് നോക്കിക്കേ, ഒരു ഒന്നൊന്നര സാധനം. റോഡ് സൈഡിൽ നിന്ന് ആരെയും കൂസാതെ ആരെയും മൈൻഡ് ചെയ്യാതെ നിന്ന് പുല്ല് നിന്നോണ്ടിരിക്കുക കേട്ടോ. നല്ല കിടിലം കാട്ടുപോത്ത്. ഇത്രയും ക്ലോസ് ആയിട്ടൊരു കാട്ടുപോത്തിനെ കാണുന്നത് ആദ്യമായിട്ടാണ്. ഈ യാത്ര ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു, Nelliyampathy യും ഇഷ്ടപ്പെട്ടു. അപ്പൊ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.